ഇപ്പോൾ ഇതാ ചക്കക്കുരു സീസണൊക്കെ അല്ലേ, നമുക്ക് നല്ലൊരു ചക്കക്കുരു വെച്ചിട്ട് ഫ്രൈ ഉണ്ടാക്കിയെടുത്താലോ. ഉച്ചയ്ക്ക് ഊണിന് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ചിക്കൻ ഫ്രൈയുടെ ഒക്കെ ഒരു ഫ്ലേവർ ആണ്, നല്ല രുചിയാണ് കേട്ടോ. നിങ്ങൾ ചക്കക്കുരു വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഫ്രൈ ഉണ്ടാക്കിയെടുത്ത് നോക്ക്. ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, വൈകുന്നേരം വേണമെങ്കിൽ ഇതിങ്ങനെ പൊരിച്ച് നിങ്ങൾ എടുക്കുവാണെങ്കിൽ ചായക്ക് വേണമെങ്കിൽ കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ തൊലി കളയാത്ത ചക്കക്കുരു പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാനുള്ള ട്രിക്ക് കൂടെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എളുപ്പമാണ്, നമുക്കത് തൊലി ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കേണ്ട. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതുപോലെ നമ്മളുണ്ടല്ലോ ഒന്ന് ചക്കക്കുരു ഒന്ന് ക്ലീൻ ഒന്ന് തൊലി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഉണ്ടല്ലോ കുക്കറിലേക്ക് ഇതാ ഇതുപോലെ തൊലി കളയാത്ത ചക്കക്കുരു കുക്കറിലേക്ക് ഇട്ടതിന് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്കത് ഇതുപോലെ ഒരു കുറച്ച് വെള്ളം എടുത്തൊഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. നമ്മൾ കുക്കറിൽ നമ്മൾ എന്തോരാണ് നിങ്ങൾക്ക് ചക്കക്കുരു വെന്ത് കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒന്ന് വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുത്തോട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം 2 വിസിലടുപ്പിച്ചിട്ട് വേവിച്ചങ്ങ് എടുത്തിട്ടുണ്ട്. അതായത് ഒന്ന് വിസിലടിച്ചതിന് ശേഷം ഞാനിപ്പോൾ അടപ്പ് തുറന്നിട്ടുണ്ട് കേട്ടോ. അടപ്പ് തുറന്നതിന് ശേഷം ഈ നമ്മൾ വെള്ളത്തിൽ കിടക്കുന്ന ഈ ഒരു വെന്ത ചക്കക്കുരു ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് അരിപ്പക്കോട്ടയിലേക്ക് കൊട്ടിയിട്ടതിന് ശേഷം ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതാ ഇതൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഈ ചൂടാറിയത് നമുക്കത് ഇതുപോലെ ഒരു കത്തി എടുത്തിട്ട് ഇതെങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടിച്ചത് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ പുറന്തൊലി ഉണ്ടല്ലോ, അതെ ആ കുരുത്തൊലി, ഇത് നമുക്കതാ ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. നമ്മൾ സാധാരണ ചക്കക്കുരു എടുത്തിട്ട് ഇങ്ങനെ ചിരണ്ടി ചിരണ്ടിയല്ലേ കളയുന്നത്, നമുക്കത് അങ്ങനെ ആവശ്യമില്ല. ഇതിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ തൊലി പെട്ടെന്ന് ഇത് ഊർന്ന് ഇളകി പൊളിഞ്ഞു പോകാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നോക്കിക്ക് പെട്ടെന്ന് സെക്കൻഡിൽ തന്നെ ഇത്രയും ചക്കക്കുരുവിടെ പണി കഴിഞ്ഞു കേട്ടോ. അവന് കുറച്ച് ചക്കക്കുരു മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനിപ്പോൾ ഇതിനകത്തൊക്കെ മസാല പൊട്ടിയെടുക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ ഞാൻ ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്കുണ്ടല്ലോ ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത്, അതുണ്ടെങ്കിൽ അത് ഇട്ടു കേട്ടോ. അതില്ലെങ്കിൽ ചിക്കൻ മസാലയുടെ പാക്കറ്റ് പൊടി വീട്ടിലിരിപ്പുണ്ടെങ്കിൽ അതിട്ടാലും മതി കേട്ടോ. 2 സ്പൂൺ അതിട്ടാൽ മതി. ഇനി നമുക്ക് ഗ്യാസൊക്കെ കയറുന്ന ആളുകളുണ്ടല്ലോ, ചക്കക്കുരു കഴിക്കുമ്പോൾ ഗ്യാസ് കയറുന്ന ആളുകൾ, അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് 2-3 ചുള വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മളിതിങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പം. അപ്പം 2-3 ചുള വെളുത്തുള്ളി ഇങ്ങനെ കുനുകുന അരിഞ്ഞിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഒന്ന് പിച്ചി കീറി അത് ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലോർ കേട്ടോ. കോൺഫ്ലോർ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് പൊരിച്ച് വരാൻ പറ്റും. ആവശ്യത്തിന് ഉപ്പും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കോൺഫ്ലോർ കിട്ടിയില്ലെങ്കിൽ വേണമെങ്കിൽ ഒരു നുള്ള് മൈദമാവിൻ്റെ പൊടിയോ അതല്ലെങ്കിൽ ഇത്തിരി അരിപ്പൊടിയും കൂടെ കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഇത്തിരി വെള്ളം നനച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് ഏകദേശം ഒരു 5 മിനിറ്റ് നേരം ഒന്ന് ഈ ഒരു മസാല നമ്മൾ പുരട്ടി വെച്ചേക്കുന്ന മസാല ഉണ്ടല്ലോ അതൊന്ന് സെറ്റ് ആവാനായിട്ട് തട്ടി ഒപ്പി ഒരു 5 മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് നല്ല ഒരു ചൂടുള്ള എണ്ണയിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഇട്ടിട്ട് പൊരിച്ച് കോരാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ ചെയ്തെടുക്കത്തില്ലേ, അപ്പോൾ ആ ഒരു മസാലക്കൂട്ടി തന്നെ നമ്മളിതിങ്ങനെ ചക്കക്കുരു ഫ്രൈ ചെയ്ത് എടുത്തേക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമുക്ക് ഈ ഒരു ചക്കക്കുരു ഫ്രൈ ചെയ്തത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ചോറിന് മാത്രമല്ല വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചക്കക്കുരു ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് നന്നാക്കി ഒന്ന് ഇതുപോലെ അടുപ്പത്തൊക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ച് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ വൈകുന്നേരം ഒരു ഗ്ലാസ് കട്ടൻ്റെ ഒപ്പം കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളത് എണ്ണയിലേക്ക് ഇട്ട് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് മുരിഞ്ഞ് നല്ല കരിമുരാന്ന് കിട്ടും. ഇനി നമുക്കിതങ്ങോട്ട് കോരി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഇത്തിരി ഈ കറിവേപ്പിലയും കൂടെ കൂടിയിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് വിതറി ഒന്ന് എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് കഴിക്കാനായിട്ട് അപാര ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചക്കക്കുരു വീട്ടിലിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ഇനിയിപ്പം ഈ ഒരു രീതി തന്നെ ഇങ്ങനെ വട്ടം നിങ്ങൾക്ക് നുറുക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കുറച്ചും കൂടെ കൂടിയിട്ടൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് നുറുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അതങ്ങനെ ചെയ്തു കേട്ടോ. ഏത് രീതിയിലെടുത്താലും ഇതിങ്ങനെ ചെയ്തെടുക്കുമ്പം ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം നല്ലൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം മറ്റുള്ള ആളുകളൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആരെങ്കിലും വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.